രാഹുൽ ഗാന്ധിയുടെജീവിതത്തെആസ്പദമാക്കി വി എസ് രതീദേവി രചിച്ച അഗ്നിച്ചിറകുള്ള സ്നേഹപക്ഷി ജീവചരിത്ര ഗ്രന്ഥം പ്രകാശനം ചെയ്തു. കരുനാഗപ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ സി ആർ മഹേഷ് എം എൽ എ പുസ്തക പ്രകാശനം നിർവഹിച്ചു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ പുസ്തകം ഏറ്റുവാങ്ങി.
രാഹുൽഗാന്ധിയുടെജീവിതത്തെആസ്പദമാക്കി വി എസ് രതിദേവി രചിച്ച അഗ്നിച്ചിറകുള്ള സ്നേഹപക്ഷി പ്രകാശനം ചെയ്തു. കരുനാഗപ്പള്ളി വിദ്യാധിരാജ എൻ എസ് എസ് ആർട്സ് കോളേജിൽ നടന്ന ചടങ്ങിൽ C R Mahesh M L A പ്രകാശനം നിർവഹിച്ചു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ പുസ്തകം ഏറ്റുവാങ്ങി.
അപ്പൊ ആ രീതിയിൽ ഈവൻ രാജീവ് ഗാന്ധി പോലും ഒരു പരിധി വരെ അവരിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും രാജീവ് ഗാന്ധിക്കും ആ ഉള്ള ചെറിയ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ലോകശ്രദ്ധ നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുമായിട്ടൊക്കെയായിരിക്കും തുലനം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ആദ്യത്തെ ഒരു ഘട്ടത്തില് ഒന്നാം യു പിയുടെ കാലത്തിലും രണ്ടാം യു പിയുടെ കാലത്തിലും ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടി എന്നുള്ളതിനാലാണ് ഇങ്ങനെ ഒരു പേരുദോഷം കേൾക്കേണ്ടി വന്നത്.
ഷിബു എസ് തൊടിയൂർ പുസ്തകം പരിചയപ്പെടുത്തി. അഡ്വക്കേറ്റ് കെ എ ജവാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K C Rajan, R Rajasekharan, advocate Jyothikumar, ഗ്രന്ഥകർത്താവ് V S Rathidevi, P V Babu, Anil അനിയൻ നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.